Idukkiyile midukki YouTube ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ എൻ്റെ പറമ്പിലാണ്. ഞായറാഴ്ച ദിവസമാണ്. കുറച്ച് കൃഷിപ്പണിയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴ പെയ്യും, അതിനിപ്പുറം കൊണ്ട് നമുക്കൊരിച്ചിരി പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചീനിക്കിഴങ്ങ്, അതായത് മധുരച്ചീനി ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ വഴി കൂടെ വന്നപ്പോൾ കുറച്ച് വള്ളി കിടവ റോഡ് സൈഡിൽ കിടന്നു. ഞാൻ അതെടുത്തൊന്ന് കുഴിച്ച് വെച്ചാണ്. അപ്പോൾ നമുക്ക് 3 മാസം കൂടുമ്പോഴാണ് ചീനിക്കിഴങ്ങിൻ്റെ വിളവെടുപ്പ്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യമാണ്, 3 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ. ഇതിപ്പോൾ 4 മാസമായി, ഇച്ചിരി വിളവ് അധികമായി. കഴിഞ്ഞ ആഴ്ച വന്ന് ഞാൻ ഒരു 1-1.5 കിലോളം ഞാൻ കിഴങ്ങ് പറിച്ചായിരുന്നു. അപ്പം ബാക്കി ഇന്നത് പറിച്ചിട്ട് ബാക്കി നടാൻ പോകണം. നമുക്ക് നോക്കാം ചീനിക്കിഴങ്ങ് ഉണ്ടോയെന്നുള്ളത് അല്ലേ. ഒന്ന് പന്തലിച്ച് പടർന്നങ്ങ് കയറി പോവണേ. കൊച്ചേ ഓടി വാ, ചീനിക്കിഴങ്ങ് കാണുന്ന കണ്ടോ? ഇതാ അവിടെ ഇരിക്കട്ടെ. ആ ഉണ്ടല്ലോ, വെറുതെ വലിച്ച് എറിഞ്ഞിട്ടതാണ് കേട്ടോ. വെറുതെ എന്ന് പറഞ്ഞാൽ വെറുതെ വലിച്ച് എറിഞ്ഞിട്ടതാണ്. ഞാൻ ചീനിക്കിഴങ്ങ് വന്നു കണ്ടോ, വന്നു നല്ല വെറുതെ നമ്മൾ എടുത്തിട്ട മണ്ണിലിത് ചെയ്തതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടു വെച്ചാന്ന് തോന്നുന്നു. അതൊക്കെ പറിച്ചിട്ടേ തൂമ്പയൊന്നും വേണ്ട, കാരണം നല്ല മണ്ണ് ഇളകി കിടക്കുന്നതാണ്. അതുകൊണ്ട് പക്ഷെ നന്നായിട്ടിത് മൂത്തു ഗൈസ്, നല്ല നൂറാണിത്. ഇത്രയും മൂപ്പിക്കണ്ട, അങ്ങ് മൂത്തു. കുറേ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചുവട് നോക്കാവേ, അടുത്ത ചുവട് നോക്കാവേ.